നമ്മുടെ റാലി ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പതാക ഉയർത്തുന്ന ചടങ്ങിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി മഹല്ല് പ്രസിഡന്റ് ഇക്ബാൽ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب. الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم بارك لنا في جميع أمورنا وأجرنا من خزي الدنيا وعذاب الآخرة. اللهم بارك لنا في اجتماعنا لحب ميلاد النبي صلى الله عليه وسلم بركة فينا وفي محلنا هذا يا رب العالمين. اللهم اجعل سفرنا سفرا مباحا إلى الخير قريبا وعن الشر بعيدا لا خاسئا ولا خاسرا. اللهم اجعل عاقبتنا خيرا وصلاحا. ربنا تقبل منا دعاءنا إنك أنت السميع العليم. يا رب صل على وسلم. إن شاء الله ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
അരനെ പോൽ ശോഭ പരന്നേതോ. ചെമ്പകപ്പൂവേ മലരാണോ ശന്തളിയിൽ പൂത്ത മണമാണോ. മദീനത്തിന്റെ മണ്ണിനെ വരെ മക്കം എത്തുന്ന
കുറേണ്ടല്ലോ.
മദീനയിൽ പാർക്കാൻ കഴിയില്ല എന്നൊരു പലായനത്തിന്റെ പാണ്ഡം കെട്ടിയ ബിലാൽ.
തറയിൽ സംരക്ഷണം ഒരുക്കിയ സാധുവായ സിദ്ദീഖ് ത്വാഹ റസൂലിനെ തോളിലേറ്റിക്കൊണ്ട് നടന്ന ഖസ്വ എന്ന ഒട്ടകം. അങ്ങനെ എത്ര പേർ പ്രണയത്തിന്റെ ആഴം പറഞ്ഞു. ഈ അലങ്കാരങ്ങളും കൊട്ടും മുട്ടും പാട്ടുമെല്ലാം പ്രണയമാണ്. പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ജനിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്ക് ഒഴുകിയിട്ട് 1500 ആണ്ട്, തൊട്ട് വിരിഞ്ഞിട്ട് 1500 ആണ്ട്. താരകമാം താരാട്ട് പാടിയ നാം കാത്തിരുന്ന ആരംഭപ്പൂവായ പൊന്നുമോൾ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നുകൊണ്ട് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതം ഒരുക്കുന്നത് ചിറയങ്കാട് മഹല്ല് കമ്മിറ്റിയും ഉൽഫത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ഉസ്താദുമാരും കാരണന്മാരും അടങ്ങുന്ന ഐതിഹാസികമായ റാലിയാണ് ഈ വഴിത്താരയിൽ നിന്ന് മാറ്റിക്കൊണ്ട്. 1500 ആണ്ട് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതം ഓതിക്കൊണ്ട് ചിറയങ്കാട് മഹല്ല് കമ്മിറ്റിയും ഉൽഫത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അടങ്ങുന്ന ഐതിഹാസികമായ റാലിയാണ് ഈ വഴിത്താരയെ തന്നെ മാറ്റിക്കൊണ്ട് വീടുവീടന്തരങ്ങളെ തട്ടിയുണർത്തിക്കൊണ്ട് ജനമനസ്സുകളെ ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. യാ Nabi സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹ് അലൈക്കും.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇതര സമുദായത്തിൽപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ ശബ്ദം വീക്ഷിക്കുന്ന ഇതര മതസ്ഥരോടാണ് പ്രവാചകനെ പരിചയപ്പെടുത്തുവാനുള്ള പ്രസംഗത്തിൽ ഞാൻ നിൽക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഏകദേശം 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ മണലാരണ്യത്തിൽ ഭൂജാതനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ മഹാനുഭവനെ കുറിച്ച് പല കവികളും പാടിയിട്ടുണ്ട്, പുകഴ്ത്തിയിട്ടുണ്ട്. മഹാനായിരിക്കുന്ന വള്ളത്തോൾ അറിയാമല്ലോ, ചിരപ്രവൃദ്ധമാം തമസ്സകറ്റുവാൻ ധരയിലേക്ക് ഈശ്വരൻ നിയോഗിച്ച സൂര്യൻ അഹർമുഖ പൊൻകതിർ പോലെ പോന്നവൻ മുഹമ്മദ് പേരിനിതാ നമശതം. ചിരപ്രവൃദ്ധമാം തമസ്സകറ്റുവാൻ കാലങ്ങളോളം, വർഷങ്ങളോളം, യുഗങ്ങളോളം നീണ്ടുകിടന്ന ഇരുട്ടാകുന്ന മണലാരണ്യത്തെ സാംസ്കാരികമായി, വിജ്ഞാനം ഏതെന്നറിയാത്ത ഒരു സമുദായത്തെ ഉത്ബുദ്ധരാക്കുവാൻ വേണ്ടി ധരയിലേക്ക് ഈശ്വരൻ നിയോഗിച്ച സൂര്യൻ, അതെ, ഈ ഭൂമിയിലേക്ക് നിയോഗിച്ച സൂര്യനാണ്. അഹർമുഖ പൊൻകതിർ പോലെ പോന്നവൻ, പ്രഭാത സൂര്യന്റെ രശ്മികളെ പോലെ ശക്തിയാർജിച്ചു പോന്നവൻ, അവൻ ആരാണ്? മഹാനായ വള്ളത്തോൾ പറയുന്നു, മുഹമ്മദ് പേരിനിതാ നമശതം. അദ്ദേഹമാണ് മുഹമ്മദ്, അദ്ദേഹത്തിന്റെ മുന്നിൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നു എന്ന് 1878 ജനിച്ച് 1958 നമ്മുടെ കേരളക്കരയെ ഉന്നതിയിലേക്ക് ഉയർത്തിയ മഹാകവി വള്ളത്തോൾ നാരായണൻ ഈ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തിയ പ്രവാചകന്റെ മുന്നിൽ നമശതം നമിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചു നോക്കുക സഹോദരങ്ങളെ. ഈ പ്രവാചകൻ മുസ്ലിമീങ്ങളുടേത് മാത്രമല്ല, പെരുത്തു നൂറ്റാണ്ടിനൊരിക്കലീശ്വരൻ ഭൂമിയിലേക്ക് നിയോഗിച്ച ഒരു പ്രവാചകൻ. മഹാകവി പറയുന്നുണ്ട്, തന്റെ കവിതയിൽ പറയുന്നുണ്ട്, നട്ടുനടുപ്പിച്ച വൃക്ഷത്തെ പോലെയാണ് മരുഭൂമികൾക്ക് നീണ്ടു കിടക്കുന്ന കാലങ്ങളോളം ഒരു മരത്തെ കാത്തിരുന്ന മരുഭൂ നിവാസികൾക്ക് ദൈവം നിശ്ചയിച്ച ഒരു മരം പോലെയാണ്. പാന്താവായി വരുന്നവര്, ജീവിതമാർഗത്തിനായി വരുന്നവര് അവിടെ വിശ്രമത്തിന് വേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊരു മരമാണ് അത്. മരുഭൂ നിവാസികൾക്ക് മാത്രമല്ല, ഈ ലോകത്തിനാകെ ഒരു മരമാണ്, തണൽ മരമാണ്. അങ്ങനെയുള്ള ഒരു പ്രവാചകനായിരുന്നു. ആ പ്രവാചകനെ കുറിച്ച് പാടാത്ത പറയാത്ത കവിതകൾ വളരെ വിരളമാണുള്ളത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദര സമുദായങ്ങളെ, ഖേദമെന്ന് പറയട്ടെ, പരമത വിദ്വേഷത്തിന്റെ ചിന്തയിൽ ചെന്തിയിൽ ഒരു സമുദായത്തെ, ഒരു അന്യ സമുദായത്തെ ഇട്ട് ദഹിപ്പിച്ച് അതിന്റെ വെണ്ണുനീര് കൊണ്ട് സ്വന്തം സമുദായ വൃക്ഷത്തിന് വിളക്കൂറാകുന്ന പ്രാസംഗികന്മാരും സാഹിത്യ പുങ്ങവന്മാരും ഈ മലയാളക്കരയിൽ വന്ന് പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ഖേദകരമെന്ന് പറയട്ടെ. എന്നെ വീക്ഷിച്ച എന്റെ ഇതര സമുദായക്കാർക്ക് എല്ലാവിധ നബിദിന ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വിരാമമിടുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
മധുഖനാവിന്റെ രാജകുമാരൻ പിറവി കൊണ്ട മാസമാണോ? വസന്തങ്ങളുടെ വസന്തം തളിർത്ത മാസമാണോ? പ്രണയത്തിന്റെ പ്രാണൻ സുജൂദിൽ വീണ മാസമാണോ? വിളക്കുകൾക്ക് വെളിച്ചമായതും ആ വെളിച്ചത്തിൽ കൽബ് തിളങ്ങിയതും ആ തിളക്കത്തിൽ താരകം അസൂയ പൂണ്ടതും ആ മാസമാണോ? മണ്ണിലും മിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബീ അല്ലാതെ മറ്റേതോ? ഇഷ്കിന്റെ വസന്തമായ പുണ്യ റബീനെ വരവേറ്റുകൊണ്ട് മുഹദ്ദീങ്ങൾ ഇതുവഴി കടന്നു വരികയാണ്. എന്നുയിരും ഉടലും ഉടലിലെ നായകന് സമർപ്പിക്കുന്നു. മർഹബൻ യാ ശഹ്റു റബീ, പ്രിയമുള്ളവരെ, 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി ചിറയങ്കാട് മഹല്ല് കമ്മിറ്റിയും ഉൽഫത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അടങ്ങുന്ന ഐതിഹാസികമായ നബിദിന റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും.
وسلم دائما أبدا أبدا على حبيبك خير الخلق كلهم. يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث العميم. مولاي مولاي صل وسلم دائما أبدا. جاهك بي إذا الكريم تحل لا باسم منتقم. مولاي مولاي صل وسلم وسلم دائما أبدا أبدا على حبيبك خير الخلق كلهم. إن من جودك الدنيا وضرتها.
അങ്ങേക്ക് വേണ്ടി നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി തന്നെയാ റസൂലേ. അതേ പ്രിയമുള്ളവരെ, മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതെരുകളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബഗ്ദാദിന്റെ പള്ളി മേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വേദിയിൽ, കോർദോവയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് ദീർഘവീടാന്തരങ്ങളെ തട്ടിയുണർത്തിക്കൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളെ തഴുകി കവിഞ്ഞുകൊണ്ട് ജനമനസ്സുകളെ ഹർഷഭരിതമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്ന ഒരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്ന ഒരു മണ്ണുണ്ടെങ്കിൽ അതും മദീന തന്നെ. പ്രിയമുള്ളവരെ, കടന്നു വരികയാണ് ചിറയങ്കാട് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായ നബിദിന റാലി. മുത്തുറസൂലിന്റെ ജന്മദിനത്തിന് സ്വാഗതമേകിക്കൊണ്ട് വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരയെ ധന്യമാ.
സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരികനോ.
വിടരുന്നേ മധുരിൻ ചിറകിൽ മദീനയെത്തുന്നേ. മരണം കൊതിച്ചൊരു കാലമേ.
ഉലകത്തിലീശ്വരൻ ഒരൊറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി. മഹാകവി വള്ളത്തോൾ നാരായണന്റെ കവിതയിലെ അള്ളാ എന്ന് പേരുള്ള കവിതയിൽ നിന്നുള്ള അല്പമാണ് ഇവിടെ ഞാൻ ഉദ്ധരിച്ചത്. ലോകത്തിന്റെ വെളിച്ചമായി 1500 അഥവാ 15 നൂറ്റാണ്ടുകളായി ഈ ഭൂമി ദേവിയിൽ സ്പർശിച്ച മഹാനായ പ്രവാചകനെ കുറിച്ച് പറഞ്ഞ അർത്ഥവത്തായിരിക്കുന്ന വരികൾ. പെരുത്തു നൂറ്റാണ്ടിനൊരിക്കലീ മരുപ്പറമ്പാ മുലകത്തിൽ ഈശ്വരൻ നൂറ്റാണ്ടുകൾക്കിടയിൽ വർഷങ്ങളോളം നീണ്ട വർഷങ്ങൾക്കൊരിക്കൽ മാത്രം വരുന്ന മരുപ്പറമ്പിലെ മരുഭൂമിയിലെ വൃക്ഷത്തെ പോലെ പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി ജീവിതയാത്രയിൽ പലവിധ മേഖലകളിൽ കടന്നു വരുന്ന ജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ കിരണങ്ങളായിക്കൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്ന ഏറ്റവും മഹത്തായിരിക്കുന്ന പ്രവാചകന്റെ ജന്മദിനത്തിലാണ് ഇന്ന് മുസ്ലിം ലോകം. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൈന്ദവ സുഹൃത്തുക്കളോട് പ്രത്യേകിച്ചും പറയുവാനുള്ളത്, നമ്മളെല്ലാം ഓരോ ഹൈന്ദവ വിശ്വാസികൾക്ക് അവരുടെ ദൈവങ്ങൾക്ക് ചിത്രങ്ങളുണ്ട്. വിഷ്ണുവിന്റെയും രാമന്റെയും സരസ്വതിയുടെയും വിഘ്നേശ്വരന്റെയും എന്ന് വേണ്ട പല ദൈവങ്ങളുടെയും ചിത്രങ്ങളെ കണ്ടുകൊണ്ട് നമിക്കുന്ന ഹൈന്ദവ സുഹൃത്തുക്കൾക്ക്, അതുപോലെ ക്രിസ്തുദേവന്റെ ചിത്രങ്ങളുള്ള, മറിയാം ബീബിയുടെ ചിത്രങ്ങളുള്ള ക്രൈസ്തവ സുഹൃത്തുക്കൾക്ക് അവർക്ക് മുമ്പിൽ ഇസ്ലാം ചിത്രങ്ങളെ വെക്കുന്നില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ താമസിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് അവരുടെ പ്രവാചകന്മാരുടെ ഒരൊറ്റ ചിത്രം പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും അത്ഭുതകരമായൊരു കാര്യമാണ്. കാരണം പ്രവാചകന്റെ ചിത്രം മുസ്ലിമീങ്ങൾ ഹൃദയത്തിലാണ് വെച്ചിട്ടുള്ളത്. കണ്ണുകൊണ്ട് കാണുന്ന ചിത്രമല്ല, ഹൃദയത്തിലുള്ള ചിത്രമാണ് അവർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ആ രൂഢം മൂലം അവരുടെ ഹൃദയത്തിൽ അത് തട്ടി തട്ടി ആഴത്തിലേക്ക് ഉരുണ്ടു വീണ് പ്രവാചകനോടുള്ള സ്നേഹം അവരുടെ ഹൃത്തടങ്ങളിൽ ചെന്നെത്തിയിരിക്കുകയാണ്. കവിത പറയും പോലെ, കവി പറയുന്നത് പോലെ, തിരമാലകൾ കണ്ടിട്ടില്ലേ, അത് കരയിൽ തട്ടി പിന്നെയും പിന്നോട്ടടിച്ച് വീണ്ടും വീണ്ടും കരയോടടുക്കുന്നത് പോലെ പ്രവാചകനോടുള്ള സ്നേഹം മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ തട്ടി തട്ടി വരികയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ റാലിയും ഇവിടെ നമ്മൾ വിരുന്നൊരുക്കിയ കുട്ടികളുടെ കലാപരിപാടികൾ. ഇൻഷാ അല്ലാഹ് സ്നേഹ സമുദായങ്ങൾ എൻ്റെ പ്രസംഗം വീക്ഷിച്ചതിന് നന്ദി. പ്രവാചകന്റെ മേലുള്ള എല്ലാവിധ ആശംസകളും നിങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
دنيا وضرتها ومن علومك علم اللوح والقلم. مولاي مولاي صل وسلم دائما أبدا أبدا على حبيبك خير الخلق كلهم. على طه رسول الله صلاة الله سلام الله على
دائما على أهدى في ظلام لسان وصفه الله بالصفات.
അവരെല്ലാം മൗത്തായില്ലേ, മരിക്കാതെ ബാക്കിയെങ്കിൽ മുത്ത് റസൂലവിടെ ഉത്തമ നബിയവിടെ ജല്ല ജലാലല്ലാഹ് ജയം എല്ലാവർക്കുമുള്ള നാഥന്റെ ജയിലറയിൽ ജല്ല
ജലാലാമല്ലാ ജയം നിന്നിൽ മാത്രമല്ല, ജനം നിൻ ഖുദ്റത്തല്ലേ, ജപിച്ചാൽ മരണമില്ലേ. സഹോദരി സഹോദരന്മാര് ഇതിനാ പള്ളിക്കാട്ടിലാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ നാം പോവുകയാണ്. എല്ലാവരും പള്ളിക്കാട്ടിലേക്ക് കയറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും അവരുടെ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും പ്രിയപ്പെട്ടവരുടെയും ഖബറിന്റെ അടുക്കലേക്ക് ചെന്ന് നിൽക്കുക. ഇവിടെ നിന്ന് ദുആ ചെയ്യുമ്പോൾ എല്ലാവരും ആമീൻ പറയുക. എന്നാ പിന്നെ എല്ലാവരും അവിടെ പോയി നിൽക്കുക. അതിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റാത്തി അർവാഹി മൻ ദുഫിനൂ ഫി ഹാദിഹിൽ ബുഖആ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ വഇലാ ഹദ്റാത്തി അർവാഹി ആബാഇഹി വഇഖ്വാനിഹി മിനൽ അംബിയാഇ വൽ മുർസലീൻ വഇലാ ഹദ്റാത്തി അർവാഹി ഔലിയാഇല്ലാഹി തആല മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ഐനമാ കാനൂ യാ റബ്ബൽ ആലമീൻ.
ഈ ചൂടുള്ള കട്ട്ലേറ്റ് ഇങ്ങനെ കൈ കൊടുത്താ കുട്ടികളെ ഓടുകയില്ലേ?
ആ രണ്ട്.